എൻ്റെ പത്ത് ലക്ഷം രൂപ പോയി. എൻ്റെ മകൻ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന മോ മരുമോക്കുള്ള പതിനഞ്ച് പവൻ ഇവിടെ കൊണ്ടിട്ട് ഇപ്പം വീട്ടിൽ പ്രശ്നങ്ങളാണ്. എൻ്റെ മോനാണ് അത് കൊണ്ടിട്ടത്. ആ പൈസ കൊടുക്കാതെ ആ കൊച്ചു വീട്ടിൽ കയറൂലെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരു നിവർത്തിയില്ല. ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളിവിടെ വന്ന് കിടക്കുന്നത്. ബാത്രൂമില്ല, ഞങ്ങൾക്ക് ഭക്ഷണമില്ല. ഭക്ഷണം വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ രൂപ ഒരുപാടാവും. ഞങ്ങൾ അത്താഴ പട്ടിണിക്കാരാണ്. ഞങ്ങൾക്കൊരു വീടില്ല. വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് മരുന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ കൊണ്ട് കൊടുത്താൽ. ഞാനൊരു ഹാർട്ട് രോഗിയാണ്. യൂട്രസിന് ഓപ്പറേഷൻ ചെയ്ത ഒരു രോഗിയാണ്. എത്ര ദിവസം കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുന്നതെന്നറിയാമോ? ഇത്രയും സ്ത്രീകൾ ഞങ്ങൾ എവിടെ പോകും? ഒരു ബാത്റൂമിന്, ആഹാരത്തിന് എവിടെ പോകും? ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് തൊഴുത് തൊഴുന്ന രീതിയിൽ ഞങ്ങൾ ചോദിച്ച് ഞങ്ങളെ പൈസ തരീ, ഞങ്ങൾ പോട്ട്. പക്ഷേ അവർ തരൂല. നിങ്ങൾ വീട്ടിൽ പോയി, നിങ്ങൾ വീട്ടിൽ പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളെങ്ങനെ വീട്ടിൽ പോകും? എന്നിട്ട് പറയുന്നത് ഞങ്ങൾ കേസ് കൊടുത്താൽ, നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ എനിക്ക് എഫ് I R ഇട്ടിട്ട് ഒരു പോലി വക്കീലിനെ വെച്ച് ഞങ്ങൾ ഞങ്ങൾ വാദിച്ചോളും, നിങ്ങളെ പേരിലായിരിക്കും ഒരുപാട് കേസുകൾ ഞാൻ ഉണ്ടാക്കുന്നതെന്നാണ് അയാൾ പറഞ്ഞത്.
അതിന്റെ വോയിസ് ഞങ്ങളുടെ അടുത്തുണ്ട്.
അതിൻ്റെ വോയിസ് ഞങ്ങളെ കയ്യിലുണ്ട്. പിന്നെ അള്ളാൻ്റെ അള്ളാൻ്റെ പേര് പറഞ്ഞാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതെന്ന് പറയുന്നത്.
അയാൾ.
ഞങ്ങൾ അള്ളാൻ്റെ പേര് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കപ്പെട്ടതാണ്. ഞങ്ങൾ പറ്റിക്കപ്പെട്ട സ്ത്രീകളാണ് ഇവിടെ പതിനഞ്ച് പേര് ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങൾ എങ്ങോട്ട് പോകണം? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ പൂട്ടി, അയാൾ എ സിയിൽ ഉറങ്ങുന്നു. ഞങ്ങൾ ഇവിടെ ഈ തറയിൽ വന്ന് കിടക്കുന്നു. ഒരു ഫാനില്ല, ഒരു കറണ്ടില്ല, വെട്ടമില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി തുറന്നാണ് ആ വെട്ടമൊക്കെ ഞങ്ങളിട്ട് കിടക്കുന്നത്.